നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight. തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് chelakkara യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal ഉദ്ഘാടനം ചെയ്തു. തോന്നൂർക്കര പാറപ്പുറത്ത് സ്ഥാപിച്ച ഹൈമാസ് ലൈറ്റും മറ്റ് തെരുവ് വിളക്കുകളും കത്താത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തുകയും പാറപ്പുറത്തെ ഹൈമാസ് ലൈറ്റിന് റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തത്. തുടർന്ന് പാറപ്പുറം മുതൽ പള്ളിക്കുന്ന് സെന്റർ വരെ പ്രകടനവും നടന്നു.
ചേലക്കരയിലെ പഞ്ചായത്തിൽ ചേലക്കരയിലെ പഞ്ചായത്തിൽ തെരുവിളക്കുകൾ കത്തുന്നില്ല, തെരുവിളക്കുകൾ കത്തുന്നില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal യോഗം ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഇറങ്ങി നടക്കുന്നതിന് ഒരു സാഹചര്യമില്ലാത്ത തരത്തിലേക്ക് chelakkara panchayath മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹൈമാസ് ലൈറ്റിന്റെ കാര്യം നമുക്കറിയാം. ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മന്ത്രിയായിരുന്ന സമയത്ത് ശ്രീ രാധാകൃഷ്ണന്റെ വികസന ഫണ്ടിൽ നിന്നും വെച്ച ഈ ഹൈമാസ് ലൈറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് കത്തിയതിന്റെ അടുത്ത ദിവസം കെട്ടുപോയതാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം പ്രതിഷേധ ജാഥയ്ക്ക് നേതൃത്വം നൽകി. കെ എസ് യു ജില്ലാ സെക്രട്ടറി ഹിയാസ്, ഇരുപതാം വാർഡ് മെമ്പർ നിർമ്മല, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി രജീഷ്, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ അജിത്ത്, പ്രഭു ഉദയ, മോജിത്ത്, ശരത്ത്, നികേഷ്, വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഗിരീഷ്, ഷാനവാസ്, സുരേഷ്, സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.